എൻപൂവേ പൊൻപൂവേ ആരീരാരം പൂവേ, കനവും നീ നിനവും നീ വായോ വായോ വാവേ, ഉണ്ണിക്കണ്ണായെന്നെന്നും ഉണ്ണിക്കണ്ണായെന്നെന്നും നിന്നെ കൂടാതില്ല ഞാൻ കുഞ്ഞാവേ. ഓ എൻപൂവേ പൊൻപൂവേ ആരീരാരം പൂവേ, കനവും നീ നിനവും നീ വായോ വായോ വാവേ. പൂവസന്തം പൊന്നു പൂശും പുലർക്കിനാവിൻ തൂവലാളേ, അമ്പിളിപ്പൊൻ മഞ്ചമൊന്നിൽ നിനക്കു മൂടാൻ പുതപ്പു നെയ്യാം. നീ പിറന്ന സമയം മുതൽ ഞാൻ പിരിഞ്ഞ നിമിഷം വരെ, നീ പിറന്ന സമയം മുതൽ ഞാൻ പിരിഞ്ഞ നിമിഷം വരെ ഉല്ലാസം ആനന്ദം കുഞ്ഞോനേ. പൂവേ പൊൻപൂവേ ആരീരാരം പൂവേ, കനവും നീ നിനവും നീ വായോ വായോ വാവേ, ഉണ്ണിക്കണ്ണായെന്നെന്നും ഉണ്ണിക്കണ്ണായെന്നെന്നും നിന്നെ കൂടാതില്ല ഞാൻ കുഞ്ഞാവേ. ഓ എൻ പൂവേ പൊൻപൂവേ ആരീരാരം പൂവേ, കനവും നീ നിനവും നീ വായോ വായോ വാവേ. നിൻ മനസ്സിൻ താളിനുള്ളിൽ മയിൽ കുരുന്നിൻ പീലിയാകാം, നീ വിതുമ്പും നോവിലെല്ലാം കുളിർനിലാവായി ഞാൻ തലോടാം. നിന്റെ പൂവലിമ നനയുകിൽ, നിന്റെ കുഞ്ഞു മനമുരുകുകിൽ, നിന്റെ പൂവലിമ നനയുകിൽ, നിന്റെ കുഞ്ഞു മനമുരുകിൽ മാറ്റാനും മാറ്റാനും ഞാനില്ലേ. പൂവേ പൊൻപൂവേ ആരീരാരം പൂവേ, കനവും നീ നിനവും നീ, വായോ വായോ വാവേ. ഉണ്ണിക്കണ്ണായെന്നെന്നും ഉണ്ണിക്കണ്ണായെന്നെന്നും നിന്നെ കൂടാതില്ല ഞാൻ കുഞ്ഞാവേ. ഓ എൻ പൂവേ പൊൻപൂവേ ആരീരാരം പൂവേ, കനവും നീ നിനവും നീ, വായോ വായോ വാവേ.